Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഓപ്ഷൻ ബൈയിങ് ഒരു ലൈവ് ട്രേഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ നാൽപ്പത്തി എട്ടായിരം പുട്ട് ഓപ്ഷൻ ആണ് എടുത്തത്. ഈ ഒരു ട്രേഡിന്റെ ലോജിക്ക്, അതുപോലെ എന്തുകൊണ്ടാണ് ട്രേഡ് എടുത്തത്, trade entry price, exit price, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യാം. ഞാനിപ്പോൾ മാർക്ക് ചെയ്ത ഏരിയയിലാണ് എൻട്രി വന്നത്. പതിനൊന്ന് അഞ്ച് എന്നുള്ള ടൈമിൽ ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ, പ്രൈവറ്റ് ഗ്രൂപ്പിലും ഈ ഒരു എൻട്രി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ആ ഒരു റേഞ്ച് ടാപ്പ് ചെയ്യുമ്പോൾ ഡൗൺ സൈഡിലേക്ക് നാൽപ്പത്തി എട്ടായിരം പുട്ട് ഓപ്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഞാൻ ഈ ഒരു എൻട്രി ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിനുശേഷം വീഡിയോയുടെ അവസാനം ഈ ഒരു എൻട്രി ടാർഗറ്റ് ആണോ സ്റ്റോപ്പ് ലോസ് ആണോ എന്തെങ്കിലും അടിച്ചതിന് ശേഷം ഏതെങ്കിലും സൈഡ് ബുക്ക് ചെയ്യുക, ടാർഗറ്റോ സ്റ്റോപ്പ് ലോസ് ബുക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു എൻട്രിയുടെ പ്രോപ്പർ ആയിട്ടുള്ള എൻട്രി സെറ്റപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. കാരണം നിങ്ങൾ ഈ ഒരു എൻട്രി സെറ്റപ്പ് അധികം ആളുകൾ പരിചിതരായിരിക്കില്ല. ഈ സ്മാർട്ട് മണി എന്നുള്ള സിസ്റ്റം ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലാവും, മീൻസ് ഇത്തരം സിസ്റ്റങ്ങൾ യൂസ് ചെയ്യുന്നവർക്ക് ഈസി ആയിരിക്കും. അല്ലാത്ത ആളുകൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് എൻട്രി എടുത്ത് ഇത് നേരെ തിരിച്ചല്ല എൻട്രി എടുക്കേണ്ടത്, ഇവിടുന്ന് ശരിക്ക് അപ്സൈഡിലേക്കല്ലേ ട്രേഡ് പോകേണ്ടത്, എന്തുകൊണ്ടാണ് ട്രെയിൻ ഡൗൺ സൈഡ് ട്രേഡ് എല്ലാവർക്കും ഡൗട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ലോജിക് ഉണ്ട്. ഏതായാലും സ്റ്റോപ്പ് ലോസ് ആണെങ്കിലും ടാർഗറ്റ് ആണെങ്കിലും ഹിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണ് അതിന്റെ ഡീറ്റെയിലിങ്ങിലേക്ക് കടക്കാം. ഇത് ഈ ഒരു ട്രേഡിൽ പിന്നെ മീൻസ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലും ടാർഗറ്റ് ചെയ്താലും ഞാൻ അതിന്റെ ലോജിക് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം നമുക്ക് എപ്പോഴും ഈ ഒരു ട്രേഡ് എനിക്ക് പ്രോഫിറ്റ് അടിക്കുമോ ലോസ് അടിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത്തരം എൻട്രികൾ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ ഹൈ പ്രോബബിലിറ്റി ഉണ്ട്. നമുക്ക് നമുക്ക് ടാർഗറ്റ് അടിക്കാനുള്ള പ്രോബബിലിറ്റി ഉണ്ട്. കാരണം അവിടെ റീറ്റെയിലേഴ്സ് ട്രാപ്പ് ആവാൻ ചാൻസ് ഉള്ള ഏരിയകളിലാണ് നമ്മൾ ട്രേഡ് എടുക്കുക. ചിലപ്പോൾ പത്ത് ട്രേഡ് എടുത്താൽ നമുക്ക് അഞ്ചെണ്ണം ചിലപ്പോൾ സക്സസ് ആവാൻ ചാൻസ് ഉണ്ട്. അത് മതി. കാരണം നമ്മുടെ റിസ്ക് റിവാർഡ് എന്ന് വെച്ചാൽ വൺ is to three അല്ലെങ്കിൽ ഫോർ ഫൈവ് റേഞ്ചിലാണ്. നമുക്ക് പത്ത് ട്രേഡിൽ രണ്ടോ മൂന്നോ ട്രേഡ് കിട്ടിയാൽ തന്നെ നമ്മൾ സക്സസ്ഫുൾ ട്രേഡറാണ്. ഒരു അഞ്ചോ ആറോ ട്രേഡൊക്കെ അധിക സമയത്തും പ്രോബബിലിറ്റി കൂടുതലുള്ള ട്രേഡുകളാണ് സ്മാർട്ട് മണിയിൽ കിട്ടുക. അപ്പോൾ അതിന്റെ ഡീറ്റെയിലിംഗ് ലോജിക്കിലേക്ക് ഞാൻ കടക്കാം. ആദ്യം നമുക്ക് വീഡിയോ ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അയ്യായിരത്തി ഇരുന്നൂറ് പ്രോഫിറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിന്റെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. ബാങ്ക് നിഫ്റ്റി നിയർലി നമ്മുടെ ടാർഗറ്റിന്റെ ഏരിയ വന്നിരുന്നു കേട്ടോ. കറക്റ്റ് എട്ട് പോയിന്റ് റേഞ്ച് നമുക്ക് വൈ വെരി അൺലക്കി എന്ന് പറയാം. എട്ട് പോയിന്റ് റേഞ്ചിൽ നിന്നാണ് റിവേഴ്സൽ വന്നത്. ഓൾമോസ്റ്റ് സെവൻറ്റി ഫൈവ് പോയിന്റ്സ് എനിക്ക് ടെൻ തൗസൻഡ് റേഞ്ചിൽ പ്രോഫിറ്റ് അപ്പോൾ വന്ന പ്രോഫിറ്റ് ഞാൻ ട്രെയിൽ ചെയ്ത് മുപ്പത്തഞ്ച് പോയിന്റിൽ വെച്ച് correct thirty five points thirty five points hit ചെയ്തിട്ടാണ് പിന്നെ മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് ഇപ്പോൾ പോകുന്നത്. മീൻസ് നമ്മളെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. കാരണം nearly target almost eighty eighty five points നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. ഞാൻ ഇന്ന് രാവിലെ പോസ്റ്റ് ചെയ്ത ഏരിയയിൽ നിന്ന് നമുക്ക് ട്രേഡ് കിട്ടിയിരുന്നെങ്കിൽ. പക്ഷെ ബൈ വെരി അൺലക്കി എന്നൊക്കെ പറയാം. ചില ദിവസങ്ങളിൽ നമുക്ക് അതുണ്ടാവും. നമ്മൾ ഏതായാലും ട്രെയിൽ ചെയ്തു അത്രേ ഉള്ളൂ. ചില ആളുകൾക്ക് ട്രെയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോഴും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടില്ല. ഇനീഷ്യലി നമ്മൾ എൻട്രി എടുത്ത ഏരിയ എന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ട്രെയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണ്. ഇനി ഏതെങ്കിലും ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ബൈ ഓപ്ഷൻസിൽ കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
സമയം ഇപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് ഇരുപത്തി മൂന്നായിട്ടുണ്ട്. ഞാനൊരു എൻട്രി കൂടി നിഫ്റ്റിയിൽ എടുത്തിട്ടുണ്ട്, ഒരു സ്കാൽപ്പിംഗ് പോലെ. ആ ഒരു എൻട്രിയുടെ ലോജിക്ക് കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇരുപത്തിയൊന്ന് നാനൂറിന്റെ കോൾ ഓപ്ഷൻ ആണ് എടുത്തത്. ഇത് ജസ്റ്റ് ഒരു സ്കാൽപ്പിംഗ് ആണ്. ഈ ഒരു സ്വിംഗ് ഹൈ, ഈ ഒരു ടോപ്പ് ഹൈ വരെ നമ്മൾ ടാർഗറ്റ് വെക്കുന്നില്ല. ഓൾമോസ്റ്റ് രണ്ട് ഇരുപത്തി മൂന്ന് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്വിംഗ് ഹൈ നേരത്തെ പോയ ഹൈന്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ടെൻ പോയിന്റ്സ് മുകളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ടാർഗറ്റ് ബുക്ക് ചെയ്യും. നമ്മുടെ ഫൈവ് പോയിന്റ്സ് ആണ് സ്റ്റോപ്പ് ലോസ്. ഒരു സ്കാൽപ്പിംഗ് ആണ് ചെയ്യുന്നത്. ഈ ഒരു ട്രേഡിന്റെ ലോജിക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഇതും എഫക്റ്റീവ് ആയ ഒരു ലോജിക്ക് തന്നെയാണ്. ട്രേഡ് ചെയ്യുന്നവർക്ക് ഒരുപാട് ഐഡിയ തരാൻ കിട്ടും. കാരണം എങ്ങനെയാണ് റീറ്റെയിലേഴ്സിനെ ട്രാപ്പ് ചെയ്യുന്നതെന്ന് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണാം. നിഫ്റ്റി ഓൾറെഡി നമ്മൾ ടെൻ പോയിന്റ്സ് ബുക്ക് ചെയ്തു. നിങ്ങൾക്ക് ഇവിടെ കാണാം നമ്മുടെ ആ ഒരു സ്വിംഗ് ഹൈ ടാർഗറ്റ് എത്തിയിട്ടുണ്ട്. പത്ത് പോയിന്റ് എത്തിയപ്പോൾ സമയത്ത് ഞാൻ എക്സിറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞ ഒരു സ്കാൽപ്പിംഗ് ആയിരുന്നു അത്. നമ്മുടെ ലോസ് ടൂ തൗസൻഡ് ആയിരുന്നു. പ്രോഫിറ്റിലാണ് നമുക്ക് ഇന്നത്തെ രണ്ട് ട്രേഡും ഇറങ്ങാൻ കഴിഞ്ഞത്. ജസ്റ്റ് ഒരു സ്കാൽപ്പിംഗ് തന്നെയായിരുന്നു. നമുക്ക് രണ്ട് ഇരുപതിന് ട്രേഡ് എടുത്തു, രണ്ട് ഇരുപത്തെട്ടിന് എക്സിറ്റ് ചെയ്തു. ഓൾമോസ്റ്റ് എട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ട്രേഡ് എക്സിറ്റ് ചെയ്യാൻ പറ്റി. ഇനി ഇന്നത്തെ ഈ ഒരു നിഫ്റ്റിയിലുള്ള ഈ ട്രേഡ് എടുത്തത് എന്തുകൊണ്ടാണെന്നുള്ളതിന്റെ ലോജിക് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നിഫ്റ്റിയിൽ നമ്മൾ ട്രേഡ് എടുക്കാൻ അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഒരു ട്രെൻഡ് ലൈനിലാണ് നിഫ്റ്റി ഒരുപാട് സമയമായിട്ടല്ലേ മാർക്കറ്റ് ഒരു ട്രെൻഡ് ലൈനിന്റെ താഴേക്ക് ഇങ്ങനെ ഡൗൺ മൂവ്മെന്റ് കാണിച്ചുകൊണ്ടിരുന്നു. ഓരോ പ്രാവശ്യം ടാപ്പ് ചെയ്യുമ്പോഴും ലോവർ ലോ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് മാർക്കറ്റ് പോകുന്നത്. പക്ഷെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അവസാന പ്രാവശ്യം ടാപ്പ് ചെയ്തപ്പോൾ ലോവർ ലോ ക്രിയേറ്റ് ചെയ്തത്, അതായത് ലാസ്റ്റ് ലോനെ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ട്രെൻഡ് ലൈനിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്കൊരു ചെറിയൊരു മൊമെന്റം അപ്സൈഡ് വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ. പക്ഷേ ഞാൻ ഫസ്റ്റ് പ്രാവശ്യം ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തപ്പോൾ ട്രേഡ് എടുത്തില്ല. എല്ലാ റീറ്റെയിലേഴ്സും അവിടെ ആയിരിക്കും ട്രേഡ് എടുക്കുക. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോൾ ട്രേഡ് എടുക്കും. അപ്പോൾ അതിന്റെ താഴെ സ്റ്റോപ്പ് ലോസ് കൊടുക്കും. വീണ്ടും മുകളിൽ പോയിട്ട് ഇവിടെ ടാപ്പ് ചെയ്ത സമയത്താണ് ഞാൻ എൻട്രി പ്ലാൻ ചെയ്തത്. ഈ ഒരു റേഞ്ചിൽ എൻട്രി പ്ലാൻ ചെയ്തു. ഓൾമോസ്റ്റ് ഈ ഒരു ഹൈയിൽ ടാർജറ്റ് ബുക്ക് ചെയ്തു. വളരെ സിമ്പിൾ ലോജിക്ക്. ഇതായിരുന്നു ഫസ്റ്റ് ലാസ്റ്റ് ടാർജറ്റ്. പക്ഷേ ഞാൻ ഓൾമോസ്റ്റ് രണ്ടര ആയ സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് അതുമല്ല ബാങ്ക് നിഫ്റ്റി ഡേ ലോ, ഞാൻ നമ്മൾ ഫസ്റ്റ് ട്രേഡ് എടുത്തതിന്റെ ടാർജറ്റ് ഇനിയും എത്തിയിട്ടില്ല. അപ്പോൾ ബാങ്ക് നിഫ്റ്റി ഒരു ഡൗൺ സൈഡും നിഫ്റ്റി അപ് സൈഡ് ആയതുകൊണ്ട് അധിക സമയം മാർക്കറ്റിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ടെൻ പോയിന്റ്സിന് ഇറങ്ങിയത്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ലോജിക്കാണ്. റീറ്റെയിലേഴ്സിനെ ഇവിടെ എത്ര പ്രാവശ്യം ട്രാപ്പ് ചെയ്തു? ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ചാടി കയറി ട്രേഡ് എടുക്കുന്ന ആളുകൾക്ക് ഹൈ പ്രീമിയത്തിലായിരിക്കും കിട്ടുക. താഴേക്ക് വന്ന് അവരുടെ സ്റ്റോപ്പ് ലോസ് അടിക്കും. വീണ്ടും പോകുമ്പോൾ വീണ്ടും താഴേക്ക് വന്നിട്ട് സ്റ്റോപ്പ്. നമ്മൾ എപ്പോഴും LIQUIDITY മാക്സിമം കളക്ട് ചെയ്യുന്ന ഏരിയയിൽ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. സ്റ്റോപ്പ് ലോസുകളുള്ള ഏരിയയിൽ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. Anyway, thank you for watching. ഇന്നത്തെ വീഡിയോ ലൈവ് ട്രേഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിഫ്റ്റിയിലും പ്രോഫിറ്റിലാണ്, ബാങ്കിലും പ്രോഫിറ്റിലാണ്. Nearly nine thousand five hundred range നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി. ഇനി നാളെ നമുക്കൊരു ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ നാളെ കാണാം. ബൈ.